ഹായ് കൂട്ടുകാരെ, എന്റെ ഒരു ചെറിയ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണിതെല്ലാം. എന്ത് സന്തോഷമാണ് നമുക്കൊരു വെറും ഒരു പച്ചമുളക് കിട്ടിയാൽ പോലും നമുക്ക് എന്തൊരു സന്തോഷമാണ്. ഒരു ചെറിയ അടുക്കളത്തോട്ടം. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു കാന്താരി തയ്യിൽ നിന്ന് ഉണ്ടായതാണ് ഈ കാന്താരി. ഒരുപാടുണ്ടാകുന്നിടമൊക്കെ കാണും, പക്ഷേ എന്റെ ചെറിയ തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഹാപ്പിയാണ്. നിങ്ങളും ഇതുപോലെ ഓരോ ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടാക്കി നമുക്ക് കാണാം. കഴിച്ചില്ലുന്നതിനെക്കാട്ടി കൂടുതൽ സന്തോഷം നമുക്കിത് കാണുന്നതാണ്. എല്ലാവർക്കും അങ്ങനല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.